ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് N R I voter രജിസ്ട്രേഷനെ പറ്റിയാണ്. അതായത് ഇപ്പോൾ വോട്ടർ ലിസ്റ്റ് പേര് ചേർക്കുന്ന സമയമാണല്ലോ. അപ്പോൾ എൻ ആർ ഐ ആയിട്ടുള്ള ആൾക്കാർക്ക് എങ്ങനെ വോട്ടർ ലിസ്റ്റ് പേര് ചേർക്കാം എന്നുള്ളതാണ്. അതിനുള്ള ഓൺലൈൻ ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയും ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളതിനെ പറ്റിയാണ് പറയുന്നത്. അതിനു മുന്നേയായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഗൂഗിളിൽ N V S P portal എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. അതായത് നാഷണൽ വോട്ടേഴ്സ് പോർട്ടൽ എന്നുള്ളതാണ് ഷോർട്ടാണ്. പിന്നീട് വരുന്ന വിൻഡോയിൽ തൊട്ട് താഴെയായി കാണുന്ന ലിങ്കിൽ വോട്ടേഴ്സ് സർവീസ് പോർട്ടൽ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ നാഷണൽ വോട്ടേഴ്സ് പോർട്ടലിന്റെ സൈറ്റിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അവിടെ മുകളിലായി കാണുന്ന, അതായത് വലതുവശത്ത് മുകളിലായി കാണുന്ന സൈനപ്പ് എന്നുള്ള ഓപ്ഷൻ, സൈനപ്പ് രണ്ടിടത്ത് കിടപ്പുണ്ട്, ഏത് ക്ലിക്ക് ചെയ്താലും മതി. അപ്പോൾ താഴെയായിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് നൽകുക. അതിനുശേഷം തൊട്ട് താഴെയായി ക്യാപ്ച ടൈപ്പ് ചെയ്യണം. അതായത് ആ മുകളിൽ കാണുന്ന അക്ഷരങ്ങൾ, അത് അക്ഷരങ്ങൾ ന്യൂമറിക്കും ഉണ്ട്, അത് അതേപോലെ തന്നെ ടൈപ്പ് ചെയ്ത് നൽകുക. അതിനുശേഷം കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് വരുന്ന വിൻഡോയിൽ ഫസ്റ്റ് നെയിം എന്നുള്ളിടത്ത് നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്ത് നൽകുക. ആദ്യത്തെ കോളത്തിൽ തന്നെ പേര് മുഴുവനായി വേണമെങ്കിൽ ടൈപ്പ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങളുടെ പാസ്പോർട്ടിൽ കാണുന്നത് പോലെ ഫസ്റ്റ് നെയിം എന്നുള്ളിടത്ത് ഗിവൺ നെയിം ടൈപ്പ് ചെയ്യുക. ലാസ്റ്റ് നെയിം എന്നുള്ളിടത്ത് നിങ്ങളുടെ സർ നെയിം ടൈപ്പ് ചെയ്യുക. എങ്ങനെ ആയാലും രണ്ടും ശരിയാണ്, കുഴപ്പമില്ല. അതിനുശേഷം റീസെൻഡ് ഒ ടി പി എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നേരത്തെ നമ്മൾ രജിസ്റ്റർ ചെയ്ത മൊബൈലിനകത്തോട്ട് വീണ്ടും ഒരു ഒ ടി പി വരും. അത് ടൈപ്പ് ചെയ്ത് നൽകുക. അതിനുശേഷം തൊട്ട് താഴെ വെരിഫൈ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ വോട്ടേഴ്സ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ലോഗിൻ ചെയ്യണം. അതായത് മുകളിൽ ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ലോഗിൻ തന്നെ ആവുകയാണ്. അവിടെ നമ്മൾ നേരത്തെ രജിസ്റ്റർ ചെയ്യാൻ ഉപയോഗിച്ച ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് നൽകുക, ക്യാപ്ച ടൈപ്പ് ചെയ്ത് നൽകുക. അതിനുശേഷം വീണ്ടും റിക്വസ്റ്റ് ഒ ടി പി എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പിയും കൂടെ വരും. അത് അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് നൽകുക. അതിനുശേഷം തൊട്ട് താഴെ വെരിഫൈ ആൻഡ് ലോഗിൻ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ വോട്ടേഴ്സ് സർവീസ് പോർട്ടൽ എന്നുള്ള വിൻഡോയിൽ പ്രവേശിച്ചു. ഇനി നമ്മൾ അവിടെ ഒരുപാട് രജിസ്ട്രേഷൻ ഉണ്ട്. നമ്മൾ എൻ ആർ ഐ ആയതുകൊണ്ട് ഫോം സിക്സ് എയിലാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്. New voter registration N R I എന്നുള്ളിടത്ത് ഫോം സിക്സ് എയിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഫോം സിക്സ് എ വന്നു. ഇവിടെ ഇടതുവശത്തായി കാണുന്ന ഇത്രയും കാര്യങ്ങൾ ഫില്ല് ചെയ്യണമെന്നുള്ളതാണ് കാണിക്കുന്നത്. അതിനുശേഷം നിങ്ങളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. അതായത് നിങ്ങളുടെ ഇവിടുത്തെ കേരള ഇന്ത്യക്കകത്തുള്ള നിങ്ങളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. തൊട്ടടുത്ത കോളത്തിൽ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക. അതിന്റെ തൊട്ടടുത്ത കോളത്തിലായിട്ട് സ്റ്റേറ്റ് കോൺസ്റ്റിറ്റ്യുവൻസി എന്നുള്ളിടത്ത് നിങ്ങളുടെ നിയോജക മണ്ഡലം സെലക്ട് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് പേഴ്സണൽ ഡീറ്റെയിൽസ് എന്നുള്ളതിന്റെ താഴെ കാണുന്ന നെയിം എന്നുള്ളതിന്റെ താഴെ നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്ത് നൽകുക. നെയിം നേരത്തെ പോലെ തന്നെ നെയിം ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് നൽകാം. അതല്ല, ഈ നെയിം എന്നുള്ള അടുത്ത ആദ്യത്തെ ബോക്സിൽ തന്നെ മുഴുവൻ പേര് ടൈപ്പ് ചെയ്താലും കുഴപ്പമില്ല. ടൈപ്പ് ചെയ്തതിന് ശേഷം തൊട്ട് താഴത്തെ ബോക്സിലായിട്ട് നമ്മൾ അവിടെ ടൈപ്പ് ചെയ്ത ഇംഗ്ലീഷ് വേർഡിനനുസരിച്ച് താഴെ മലയാളം വേർഡ് ഓട്ടോമാറ്റിക് വരുന്നതാണ്. ചില അവസരങ്ങൾ മാത്രമേ അത് ശരിയാകാറുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മളത് ശരിയാക്കണം. അതിനുവേണ്ടി അതിൻ്റെ തൊട്ടിപ്പുറത്ത് കാണുന്ന ഒരു ചെറിയ ഒരു ബോക്സ് പോലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ മലയാളം ഫോണ്ട് വരും. അവിടെ ഇവ ഓരോന്നും ഉപയോഗിച്ച് നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള പേര് മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് നൽകുക. ഇവിടെ ഇല്ലാത്ത അക്ഷരങ്ങൾ വീണ്ടുമുണ്ട്. അങ്ങനെയുള്ള അക്ഷരങ്ങൾ കാണുന്നതിന് വേണ്ടി നിങ്ങൾ ഷിഫ്റ്റിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ കൂടുതൽ അക്ഷരങ്ങൾ കാണാൻ പറ്റും. വീണ്ടും ഷിഫ്റ്റിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് തിരികെ ആദ്യം വന്നിടത്ത് തന്നെ വരാൻ പറ്റും. ഒരു കാര്യം ശ്രദ്ധിക്കുക, അക്ഷരങ്ങളുടെ ഇരട്ടിപ്പ് വരുമ്പോൾ ഇപ്പോൾ ഇക്ക എന്നാണെങ്കിൽ ക ചന്ദ്രക്കല ക, അപ്പോൾ ഇക്ക എന്നാവും. അതുപോലെ തന്നെ ച ചന്ദ്രക്കല ച എന്ന് വരുമ്പോൾ ഇച്ച എന്നാവും. അങ്ങനെ അക്ഷരങ്ങളുടെ ഇരട്ടിപ്പ് വരുമ്പോൾ അങ്ങനെയാണ് ടൈപ്പ് ചെയ്യുന്നത്. അതിനുശേഷം ആ നീല വിൻഡോ ക്ലോസ് ചെയ്ത് കളയുക. അതിൻ്റെ തൊട്ട് താഴെ നെയിം ഓഫ് റിലേറ്റീവ്, അതായത് നിങ്ങളുടെ ഫാദറിൻ്റെയോ അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെയോ മദറിൻ്റെയോ ആരുടെയെങ്കിലും പേര്. അതിന് തൊട്ട് വലതുവശത്തായി കാണുന്നിടത്ത് ഇവിടെ ടൈപ്പ് ചെയ്ത ആളുടെ റിലേഷൻ എന്താണെന്ന്, അതായത് അച്ഛൻ്റെ പേരാണ് കൊടുത്തതെങ്കിൽ വലതുവശത്ത് ഫാദറിന്ന് സെലക്ട് ചെയ്യുക. പിന്നെ നേരത്തെ പോലെ തന്നെ നമ്മളിവിടെ ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ഇവിടെ മലയാളം വരും. ശരിയാണെങ്കിൽ മുന്നോട്ട് പോവുക, അതല്ലെങ്കിൽ ഇവിടെ ചെറിയൊരു കറുത്ത ബട്ടൺ പോലുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് മലയാള അക്ഷരങ്ങൾ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ റിലേറ്റീവിൻ്റെ പേര് കറക്റ്റായി ടൈപ്പ് ചെയ്ത് നൽകുക. പിന്നീട് അതിന് തൊട്ട് താഴെയായി നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്ത് നൽകുക. അല്ലെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്യുക, ഇവിടെ കലണ്ടറുണ്ട്. അതിനുശേഷം പ്ലേസ് ഓഫ് ബർത്ത്, അതായത് ഇന്ത്യക്കകത്ത് നിങ്ങളുടെ പ്ലേസ് ഓഫ് ബർത്ത് എവിടെയാണെന്നുള്ളത് സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. തൊട്ടടുത്ത ബോക്സിലായി ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ വില്ലേജ് അല്ലെങ്കിൽ ടൗൺ ഏതെന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. അതിനുശേഷം നിങ്ങളുടെ ജെൻഡർ മെയിൽ ഓർ ഫീമെയിൽ എന്നുള്ളത് സെലക്ട് ചെയ്ത് നൽകുക. പിന്നീട് ഇമെയിൽ I D must അല്ല, കൊടുക്കുന്നെങ്കിൽ കൊടുക്കാൻ കുഴപ്പമില്ല. ഈ റെഡായിട്ടുള്ള കോളങ്ങൾ മാത്രം കമ്പൽസറി ആയിട്ട് പൂരിപ്പിച്ച്, അതായത് ഒരു സ്റ്റാർ ചിഹ്നമുണ്ട് മുകളിൽ, അങ്ങനെയുള്ള കോളങ്ങൾ കമ്പൽസറി പൂരിപ്പിച്ചാൽ മതി, അല്ലാതുള്ളത് ഒഴിവാക്കാം. പിന്നീട് നിങ്ങളുടെ ഫോൺ നമ്പർ നൽകുക. ഫോൺ നമ്പർ നിങ്ങൾ നാട്ടിലുള്ള ആരെങ്കിലും ആണ് ചെയ്തതെങ്കിൽ അവരുടെ ഫോൺ നമ്പർ നൽകുന്നതായിരിക്കും നല്ലത്. അതായത് ബി എൽ ഒക്ക് നിങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുന്നതിന് അതായിരിക്കും നല്ലത്. ഇത്രയും ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് address in India as mention in original passport, അതായത് ഇന്ത്യയിലെ അഡ്രസ്സ് നിങ്ങളുടെ പാസ്പോർട്ടിൽ കാണിച്ചിരിക്കുന്നത് പോലെ നിങ്ങളുടെ വീട്ടു നമ്പർ ടൈപ്പ് ചെയ്ത് നൽകുക. അതിനുശേഷം കോമ ഇട്ടതിന് ശേഷം നിങ്ങളുടെ വീട്ടുപേരും ടൈപ്പ് ചെയ്ത് നൽകാം ഇംഗ്ലീഷിൽ. ഇവിടെ ഇംഗ്ലീഷ് അടിക്കുമ്പോൾ ഓട്ടോമാറ്റിക് ഇവിടെ മലയാളം വരും, അത് കറക്റ്റ് ചെയ്ത് നൽകുക. തൊട്ടടുത്ത ബോക്സിൽ നിങ്ങളുടെ സ്ട്രീറ്റ്, ഏരിയ, ലൊക്കാലിറ്റി അത് ഏതാണെന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. പിന്നീട് നിങ്ങളുടെ ടൗൺ അല്ലെങ്കിൽ വില്ലേജ്, പിന്നീട് നിങ്ങളുടെ പോസ്റ്റ് ഓഫീസ്, നിങ്ങളുടെ ജില്ല, പിൻകോഡ്. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസ്, അതായത് പ്ലേസ് ഓഫ് ഇഷ്യൂ, അതായത് എവിടെ നിന്നാണ് പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യുന്നുള്ളത്. പിന്നീട് പാസ്പോർട്ട് നമ്പർ. അതിനുശേഷം തൊട്ട് താഴത്തെ ബോക്സിൽ ഡേറ്റ് ഓഫ് എക്സ്പയറി എന്നുള്ള കോളം ആക്റ്റീവ് ആകത്തില്ല, ഡേറ്റ് ഓഫ് ഇഷ്യൂ എന്നുള്ള കോളമാണ് ആക്റ്റീവ് ആകുന്നത്. നമ്മൾ ഡേറ്റ് ഓഫ് ഇഷ്യൂ കറക്റ്റായിട്ട് സെലക്ട് ചെയ്തോ ടൈപ്പ് ചെയ്തോ നൽകുമ്പോഴത്തേക്ക് ഡേറ്റ് ഓഫ് എക്സ്പയറി ഓട്ടോമാറ്റിക് ഫില്ലാവുന്നതാണ്. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് details of visa of the country, അതായത് നിങ്ങളുടെ വിസ ഡീറ്റെയിൽസ്. അത് കമ്പൽസറി അല്ല, നിങ്ങൾക്ക് പൂരിപ്പിക്കണമെങ്കിൽ മാത്രം പൂരിപ്പിച്ചാൽ മതി. നിങ്ങളുടെ വിസ നമ്പർ ടൈപ്പ് ചെയ്ത് നൽകുക. Date of issue, date of expiry, type of visa, അതായത് എംപ്ലോയ്മെൻ്റ് ആണോ എഡ്യൂക്കേഷൻ പർപ്പസ് ആണോ അതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നെയിം ഓഫ് ഇഷ്യൂയിങ് അതോറിറ്റി, അതായത് നിങ്ങൾക്ക് എവിടെ നിന്നാണോ വിസ ഇഷ്യൂ ചെയ്തത് അതാണ് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങൾ reason of being absent from the place of ordinary residence in India, അതായത് എന്താവശ്യത്തിനാണ് നിങ്ങൾ വിദേശത്തേക്ക് പോയതെന്നുള്ളത്, എഡ്യൂക്കേഷൻ പർപ്പസ് ആണോ എംപ്ലോയ്മെൻറ്റ് പർപ്പസ് ആണോ അതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളാണോ നൽകിയതിന് ശേഷം date from which absent from ordinary residence in India എന്ന് വെച്ചാൽ നിങ്ങൾ ഇവിടുന്ന് പോയ ഡേറ്റാണ് ചോദ്യം. അതായത് ലാസ്റ്റ് പോയ ഡേറ്റ് എന്ന് മുതലാണ് നിങ്ങൾ ഇവിടെ ആബ്സെൻ്റ് ആയതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് പോയ ലാസ്റ്റ് പോയ ഡേറ്റ് സെലക്ട് ചെയ്ത് നൽകുക, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് full current address in the country outside India where reside, അതായത് നിങ്ങൾ ഏത് രാജ്യത്താണോ നിൽക്കുന്നത് അവിടുത്തെ നിങ്ങളുടെ റിസൈഡിങ് അഡ്രസ്സാണ് ചോദിക്കുന്നത്. ഹൗസ് നമ്പർ ഉണ്ടെങ്കിൽ ഹൗസ് നമ്പർ ടൈപ്പ് ചെയ്ത് നൽകുക. അതിന് കോമ ഇട്ടതിന് ശേഷം നിങ്ങളെ ബിൽഡിംഗ് അഡ്രസ്സ് ഉണ്ടെങ്കിൽ ബിൽഡിംഗ് പേരുണ്ടെങ്കിൽ ടൈപ്പ് ചെയ്യാം. പിന്നെ ലൊക്കാലിറ്റി, വില്ലേജ്, സ്റ്റേറ്റ്, കൺട്രി, അതിനുശേഷം സിപ്പ് കോഡ്. എന്നിട്ട് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് നൽകുക. വലിയ ടു എം ബി വരെ ആകാം, അപ്പോൾ വലിയ സൈസ് ആവാൻ കുഴപ്പമില്ല. അതിനുശേഷം നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ ഫസ്റ്റ് പേജ് ലാസ്റ്റ് പേജും കൂടെ ഒറ്റ ഫയലാക്കി അപ്ലോഡ് ചെയ്യുന്നതാണ് നല്ലത്. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെയായി my name has not already be included in this any other constituency, അതല്ലെങ്കിൽ my name may have be included in the, അതായത് നിങ്ങളുടെ പേര് ഏതെങ്കിലും നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ ഉൾപ്പെട്ടിട്ടില്ല, ഇത് രണ്ടുമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇല്ലാത്തത് കൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ വോട്ടർ ലിസ്റ്റിൽ ചേർക്കാൻ കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി ഈ ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യുന്നത്. അതല്ല ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ നില നിയോജക മണ്ഡലത്തിലെ പറ്റിയുള്ള വിവരങ്ങൾ കൊടുക്കണം. അത് താഴോട്ട് ചോദിക്കും. ഇതിപ്പോൾ മുകളിലത്തെ ഓപ്ഷനാണ് സ്വാഭാവികമായി സെലക്ട് ചെയ്യുന്നത്. സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ പ്ലേസ്, അതായത് ഇവ ഇന്ത്യക്കകത്തുള്ള നിങ്ങളുടെ പ്ലേസ് ഇത്രയും നൽകിയതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ ക്യാപ്ച ടൈപ്പ് ചെയ്ത് നൽകുക. എന്നിട്ട് preview and submit button click ചെയ്യുക. ഇത്രയും ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ നൽകിയ വിവരങ്ങൾ അടങ്ങുന്ന ഒരു പേജ് ലഭിക്കും. അത് നിങ്ങൾ നൽകിയ വിവരങ്ങളെല്ലാം ശരിയാണോ എന്ന് ഒന്നുകൂടി വെരിഫൈ ചെയ്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് കിട്ടും. ഇത് അതിനകത്തൊരു റെഫറൻസ് നമ്പർ ഉണ്ടാവും. ആ നമ്പർ നിങ്ങളുടെ പിന്നീട് ആപ്ലിക്കേഷനെ പറ്റിയുള്ള സ്റ്റാറ്റസ് നോക്കുന്നതിനും മറ്റും സൂക്ഷിച്ച് വെക്കുക. ഇത്രയുമാണ് ഓൺലൈനുമായിട്ട് ബന്ധപ്പെട്ട നടപടികൾ. ബാക്കിയുള്ളത് നിങ്ങളുടെ ബി എൽ ഒ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ബി എൽ ഒയുമായി നിങ്ങൾക്ക് തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay, thank you for watching.